ഉള്ളതാണോ അല്ല നിന്റെ കൂടെ മോളും ഞാൻ മീറ്റിംഗ് പറഞ്ഞല്ലേ കഴിഞ്ഞോട്ടെ ഞങ്ങൾ വരാം വരും വരുന്നു എത്ര കാലം ഇത് കേക്കുന്നു എന്തായാലും ചേച്ചി വന്നല്ലോ എനിക്ക് അത് മതി സത്യം പറഞ്ഞ അങ്ങേര് പറഞ്ഞില്ല അങ്ങേരിന്ന് മഴ പെയ്യോ പെയ്യത്തില്ലയോ എന്നൊക്കെ നോക്കി അവിടെ ഇരിക്കട്ടെ കൂടെ പറപ്പല്ലേ പിന്നെ ചേച്ചി ഞാൻ വേറൊരു കാര്യം പറയാം വിഷമം വിചാരിക്കരുത് നിങ്ങളുടെ ഭർത്താവ് ഓഫീസിൽ കോമഡി കഥാപാത്രമാണ് ഒന്നും സോറി അച്ചാ ചേച്ചി ഇപ്പോഴല്ലേ കിട്ടിയത് ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പ പറയാനാണ് ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക് ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പറയാം ഭദ്രന്റെ വിഷമൊക്കെ എനിക്ക് എത്ര അവൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്നാ

സമാനപ്പെടും ഒരു വഴി ഉണ്ടാക്കാം അല്ല നീ ക്യാമറയെ കണ്ടെന്ന് പറഞ്ഞ ആളില്ലേ നിന്നേക്കാളും പ്രായം കുറവാണോ ആയിരിക്കും കുറവാണോന്നല്ല ആണോ എത്ര പ്രായം കുറവാണോ ഒരു പത്ത് പതിനഞ്ച് മൈ ഗോഡ് യൂത്തൻ എടാ ഒരുണ്ട ശരീരം ഇരുനിറം ആ അപ്പ രവി എന്താ ഇതാണ് നീ വഴിണ്ടാക്ക ഞാൻ ഞാൻ പറഞ്ഞത്